മഞ്ഞയല്ല, മഞ്ഞ്.
മഞ്ഞ എന്താ ഇത്?
മഞ്ഞ.
മഞ്ഞില് മഞ്ഞ മുഞ്ഞ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും welcome to our YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുന്നുട്ടോ. അപ്പോൾ ഇത് രാവിലെ എണീച്ചിട്ടുണ്ടോ? രാവിലെ എണീച്ച് ഫ്രഷായി. രാവിലെ എല്ലാവർക്കും തിരക്കുണ്ടല്ലോ, തിരക്കേ അവരുടെ. രാവിലെ എണീച്ചിട്ടത് പൊന്നസൊക്കെ വേണ്ടി ലഞ്ച് ഉണ്ടാക്കണുണ്ടോ? രാവിലെ ഇപ്പൊ ഭയങ്കര ചൂടല്ലേ അമ്മമ്മ? രാത്രി എന്തോരം ചൂട്. ഇപ്പൊ കുഴപ്പമില്ല. പക്ഷേ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായി ഭയങ്കര ചൂട്. രാത്രി ഭയങ്കര ചൂട്, ഉച്ചക്കും ഭയങ്കര ചൂട്. വീട്ടിലെ പുറത്ത് പോകാൻ പറ്റൂല. അമ്പമ്പാ നല്ല വെയില്. ഈ പ്രാവശ്യം നല്ല ചൂടുണ്ടാവും അല്ലേ? അപ്പൊ ദേ നമുക്ക് അകത്ത് പോവാ. അമ്മ അപ്പൂടെ എന്താ ചെയ്യണേ നോക്കട്ടെ. ഈ പ്രാവശ്യം എൻ്റെ ഈ പ്ലാന്റ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ടൈം എൻ്റെ വീട്ടിലെ ഈ പ്ലാന്റ് നന്നായിട്ട് വന്നു. ഇല്ലേന ഞാനും അതെ ഇതും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ മേടിക്കും, കുറച്ച് നാൾ നന്നായിട്ട് നിൽക്കും, അത് കഴിഞ്ഞിട്ട് ഒക്കെ പോവും. പക്ഷെ ഈ പ്രാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. ചാക്കരി അപ്പുക്കുട്ടോ പറഞ്ഞേ, അപ്പുട്ടോ പറ, അപ്പുട്ടോ ആപ്പുട്ടോ പറ. എന്തേ ഇപ്പൊ നമ്മുടെ കിളികള്. ഹലോ, ആ എന്താടാ, എന്താ അപ്പു അപ്പു അപ്പു. രാവിലെ മൂലിക്കുട്ടി എനിക്കും അപ്പൊ എല്ലാവർക്കും വിളിക്കും അപ്പു അപ്പുക്കുട്ടിയെ അപ്പുക്കുട്ട. മോലിക്കുട്ടി രാവിലെ ആലാരമുണ്ട് വിളിക്കും, അപ്പുക്കുട്ട അപ്പുക്കുട്ട വിളിക്കും. Good morning. എന്താ ഇഷ്ടമില്ല
ഏ, ഇല്ല, ഞാൻ ഇത് ഇത് കഴിച്ചിട്ടില്ല.
അമ്മ?
ഹൈറ്റ് വരൂല.
ഓ സ്ട്രോങ് അല്ല. അത് കാണിച്ചേ പുനിസൊക്കെ എന്തൊക്കെ ഉണ്ടോ?
അയ്യേ, ഇത് ഇതെന്താ എക്സ്ട്രാ പല്ല് വന്നാ?
പുനിച്ച് ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
ഏ, ഇതെന്താ കൊമ്പാ?
കോമ്പ് ഇപ്പതേ എണീച്ച.
അയ്യേ,
ആ പുനിസക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ എന്താ ഉണ്ട് കാണിച്ച് കൊടുത്തേ. നല്ല നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ, കാണിച്ചേ.
ഇതെന്താ ഇത്?
ഓപ്പൺ ചെയ് നോക്കട്ടെ. പുനിസ് ഇങ്ങനെ ഓപ്പൺ ചെയ് നോക്കട്ടെ എന്തൊക്കെ ഉണ്ട് നോക്കട്ടെ.
ആ, ഓ
വാ, സ്കൂളിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കണം.
ഓ,
കാണിച്ചേ. ആ ഗ്രേപ്സ്
ഇതുണ്ട് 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 ഇതുണ്ട്.
ഗ്രേപ്സ് ഡേറ്റ്സ് ആ
മൂന്നെണ്ണം ഉണ്ട്. ഉണ്ട്.
ആ എല്ലാം പുന്നുശക്കല്ലേ. ആ ഇത് പോയി ബ്രഷ് ചെയ്യപ്പാ.
ഉം, അപ്പൊ ക്ലോസ് ചെയ്തു.
ചുന്ദരി നന്നെ ബ്രഷ് ചെയ്തു. ഗുഡ് മോർണിംഗ് ആ പുരുക്കുട്ട.
ഗുഡ് നൈറ്റ് സുന്ദരിക്കുട്ടി. അല്ല, സോറി, ഗുഡ് മോർണിംഗ് സുന്ദരിക്കുട്ടി.
അബ്ബേ എന്തൊക്കെ വിശേഷം?
എന്തൊക്കെ വിശേഷം? എന്തൊക്കെ വിശേഷം? ഏ,
ഇത് എന്തിനാ പഠിപ്പിച്ചേ?
അത് എനക്ക് കറി ഉണ്ടാക്കണം, സമയം കിട്ടിയിട്ടില്ല കറി ഉണ്ടാക്കാൻ.
ഏ? ആ.
ഗുഡ് മോർണിംഗ്. സുഖാണോ?
ഗുഡ് മോർണിംഗ്. ഞാൻ പറയണത് ആ ഗുഡ് മോർണിംഗ്.
എന്താ ചിരിക്കണേ? എന്താ ചിരിക്കണേ? ആ അത് അമ്മ പറഞ്ഞു. ആ അമ്മ പറഞ്ഞു.
ഇതാ ഫ്രണ്ട്സിന്റെ പുതിയ ബേബി, my baby, my baby.
ആ പുനിച്ചക്ക് baby
ഇപ്പൊ ബേബിയുടെ പേരെന്താ? പേരിട്ടാ?
ഡോലല്ലേ അത്, ഡോല് അല്ലേ?
പേരിടണ്ടേ? അമ്മുക്കുട്ടി, ചക്കരക്കുട്ടിയെ, എന്താണ് ഇന്ന് മോന് വേണ്ടി എന്താ ഉണ്ടാക്കി തന്നെ?
എന്താണ് മോനോ?
ആ ഇന്ന് ക്യാബേജ്.
മോന് ദേ അപ്പം.
പണ്ടമ്മ രാവിലെയൊക്കെ ക്യാബേജ് അല്ല, അപ്പത്തിലൂടെ ക്യാബേജ് നല്ല രസം കഴിക്കാൻ.
പക്ഷെ നല്ലതാ, എനിക്കിഷ്ടാ അപ്പത്തിന്റെ കൂടെ കാബേജ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാ ടേസ്റ്റാ.
അതെന്തുകൊണ്ട് രസം എന്നറിയോ? അമ്മ എല്ലാ ദിവസവും കടല കഴിക്കും, അല്ലെങ്കിൽ പയറഴിക്കും.
എനിക്ക് ദോശ ഇത് ഇഷ്ടവും. ഇത്
എടാ ഇപ്പൊ എല്ലാവർക്കും ജലദോഷവും ചുമയിൽ കഫവും അതൊക്കെ ഉണ്ടാവും ഇപ്പൊ ഈ സമയത്ത്. ഇപ്പൊ ഈ ഈ മഞ്ഞിന്റെ സമയല്ലേ.
മഞ്ഞ വരുമ്പോ എപ്പമേ കഫമുണ്ടാവാതെ മഞ്ഞ
മഞ്ഞയല്ല, മഞ്ഞ് മഞ്ഞ
എന്ത്
എന്താ ഇത്? മഞ്ഞയില് മഞ്ഞ മുഞ്ഞ.
മുരിങ്ങ മഞ്ഞ?
മഞ്ഞ. ദേ ഒരു സൈഡിലല്ല സോനം, എനിക്ക് എപ്പോഴും ചാറ് കറിയുടെ കൂടെ ഒരു നുള്ളി തിന്നാനൊരു സാധനം എന്തെങ്കിലും തോരൻ
ഏ ആ അത് തോരൻ നല്ല രസമായിരിക്കും.
എനിക്ക് ചാർക്കറി വേണ്ട, തോരന് മതി.
മാത്രം. എനിക്ക് ആദ്യമൊക്കെ ഇപ്പൊ അച്ചിങ്ങോട്ടിയതൊക്കെ മാത്രം, പക്ഷെ അതിൻ്റെ കൂടെ ഒരു ഇപ്പം എന്തെങ്കിലും ഒരു ചമ്മന്തി തന്നെയാലും
ഒരു സൈഡിൽ മീൻ ഫ്രൈ ഉണ്ടെന്നാ പിന്നെ കുഴപ്പമില്ല.
ആ ശരിയാ.
ഏ
മീൻ ഫ്രൈ ഉണ്ടെങ്കിലും നല്ലതാ.
ഇച്ചിരി മീൻ ഫ്രൈ
അത് നല്ല നെയ്ച്ചാള കിട്ടണം,
ആ ചാള നല്ല സൂപ്പർ.
വട്ട വട്ടച്ചാള. ഈ ചേട്ടനും അനിയത്തിയുള്ള വീട്ടില് മുട്ടച്ചാള കണ്ട അടിയുണ്ടാവും.
ചുന്തരിക്ക്
അതങ്ങനെയാണ്.
മോട്ടച്ചാല ലിവർ, ചിക്കൻ കെ ലിവർ
ഞാൻ ഫൈറ്റാക്കും.
അതെ, ചിക്കൻ്റെ ലിവറിന് നിങ്ങൾ ഇപ്പോഴും അടിയല്ലേ?
ആ ഇടിയാണ് ഫസ്റ്റ് അവിടെ എടുത്തോണ്ട് പോണത്.
ആ
എനിക്കെന്നും കിട്ടില്ല. എത്ര നാളെ കഴിച്ചിട്ടെന്നറിയോ?
പോടാ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പകുതി തന്നില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടാണ് തന്നെ.
അല്ലല്ല, അടിക്കുമ്പോ അവള് എടുത്തായിരുന്നു.
ആ
അപ്പൊ അവള് ഒൻപത് പകുതി പകുതി. അപ്പൊ അവള് പറഞ്ഞു, അപ്പൊ ഞാൻ പറഞ്ഞു ഇത് അത് അപ്പൂന്ന് പറഞ്ഞു.
ആ
ആ ആ അങ്ങനെ അവള് പറഞ്ഞു.
ഓ, അവളങ്ങനെ പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഇല്ലടാ, പറഞ്ഞു പറഞ്ഞു.
എന്തോ വലുത് വരാനുണ്ടല്ലോ.
അവള് പറഞ്ഞു ദേ അപ്പൂനൊന്നും പറഞ്ഞിട്ട് അവള് കുറച്ച് അവള് എടുത്ത്. അവൾക്കറിയാലേ നീ വഴക്കുണ്ടാക്കുന്നു, ആ അതുകൊണ്ടായിരിക്കുള്ളൂ.
എപ്പോ നോക്കിയാലും അവളെ കഴിക്കാറ്.
ആ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല,
ഞാൻ ഞാൻ കഴിക്കുന്നില്ലല്ലോ. ഞാൻ
ചുന്ദരി കൊതാക്കെ ലഞ്ച് കടല ചോറ്, പിന്നെ അവിടെ ഫ്രൂട്ട്സ്, പിന്നെ ഓരോ ദോശ ഇച്ചിരി കൊടുക്കണം.
ഏ പിള്ളേർ പരാതി പറയട്ടെ, ബിരിയാണി മുട്ട വേണം.
ആരാ പറയണു?
ഒരു കൊച്ച് കംപ്ലൈന്റ് കൊടുത്തു കൂടി, ഒരു കുഞ്ഞു
ഇല്ല
ചുമ്മാ തമാശ പറഞ്ഞത്.
അംഗനവാടി കൊച്ച്, ഞങ്ങൾക്ക് കഞ്ഞിയും പയർ ഉപ്പുമാവ് വേണ്ടെന്നിന് ബിരിയാണി മതി.
അങ്കനവാടി പഠിക്കണം.
പാവം.
ബിരിയാണിയും ചിക്കനും
ആ ബിരിയാണി ചിക്കൻ അയ്യടാ.
ഡെയിലി കഞ്ഞി കുടിച്ച് കുടിച്ച് കൊച്ചു മടുത്ത് കാണും.
ആ അതും ശരിയല്ലേ? കാരണം വെച്ചാൽ പറയണ ന്യായമുണ്ട്. ഈ ന്യായമല്ലേ?
ന്യായ ന്യായത്തിലെ പിള്ളേർക്ക് അതല്ലടാ, അവര് ഉം, പിന്നെ അവർ ഹെൽത്ത്, പക്ഷെ അവരെ കൊടുക്കുന്നത് ഹെൽത്തി ഫുഡായിട്ട് കൊടുക്കുന്നത്.
ഇല്ല, ഒരേ ഫുഡ് കഴിക്കും പിള്ളേർക്ക് ഉണ്ടാവൂല നമുക്കുണ്ടോ. ഉം.
അതും ശരിയാ.
പയറ് അതൊക്കെ, പിന്നെ ഈ മിക്സഡ് ആയിട്ട് പച്ചക്കറി അരിഞ്ഞിട്ട് അവർ ഹെൽത്തി ഫുഡായിട്ട് കൊടുക്കുന്നത്.
ഉം. ഉം.
പക്ഷെ ഇന്നത്തെ കാലത്ത് പിള്ളേർക്ക്
പിള്ളേരൊക്കെ മിഠായി എന്തെങ്കിലും സ്നാക്സ് അങ്ങനെ മതി.
ഉം.
പൊന്നൂസൊക്കെ ഫുൾ ടൈം കടല, പരിപ്പ്, പയറ്.
ഉം ഉം. ഇപ്പൊ വെണ്ടയ്ക്ക കൂട്ടുന്നു തോന്നുന്നു അല്ലേ?
ഇപ്പൊ വേണ്ടക്ക പതുക്കെ വേണ്ടക്ക ഞാൻ ഫ്രൈ ചെയ്ത് കൊടുക്കും.
ഉം.
ഇത് കുറച്ചേ കൊടുക്കും, കഴിച്ചിട്ട് പോക്കോട്ടെ, കൊടുക്കും.
ആ. Okay okay. Ponnoosutty is my dosha.
ഈ ക്യാബേജ് കുറേ വെക്കണോടി?
Okay, it's my dosa.
ഇത് നിങ്ങൾ കഴിക്കുമോ?
അയ്യോ, I'm sorry,
അപ്പൊ തിന്നും.
തിന്നോ?
I'm sorry. Okay. ആ സ്ട്രോങ്.
ചായ കുടിയിട്ട് കുടിക്കട്ടെ, എനിക്ക് എനർജി ബൂസ്റ്റ്. കുറച്ച് ചായ ഒക്കെ വേണം, എനർജി ബൂസ്റ്റ്. ചായ കുടിച്ചാലേ പിന്നെ ഇത് വരും. എനക്ക് തലവേദന വരൂലേ, തലവേദന വരുമ്പോ ചായ കുടിക്കും. ചായ കുടിക്കുമ്പോ കുറച്ച് അസ്വസ്ഥ കിട്ടും, അങ്ങനെ ആശ്വാസം.
ആശ്വാസം, ആശ്വാസം.
ആശ്വാസം.
ആ പിന്നെ ടയേർഡ് ആവുമ്പോ ഒരു ചായ ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ എനർജി കിട്ടും. അങ്ങനെ ഉണ്ട്, അറിയില്ല അല്ലേ?
ഉം.
അതങ്ങനെ കഴിച്ച് ശീലിച്ചതുകൊണ്ട് ഇപ്പൊ-
ശീലിച്ചിട്ടുണ്ടാവും അല്ലേ അങ്ങനെ.
ഉം.
പക്ഷെ കട്ടൻ ചായ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. കട്ടൻ ചായ കുടിക്കുമ്പോ ഇത് പാല് ആ
എടീ, ഞാനൊരു കാര്യം പറയട്ടെ, കട്ടൻ ചായ നമ്മൾക്ക് ഈ പശുവിൻ്റെ കുട്ടികൾ പോലും, പശുക്കുട്ടികൾ പോലും മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ അതുങ്ങൾക്ക് അതിൻ്റെ പാൽ കൊടുക്കുന്നില്ല.
ഉം.
നമ്മൾ ഇതുങ്ങളെ കറന്നെടുത്ത് കുടിക്കുന്നത് നമുക്ക് കൊള്ളൂല. അത് ശരിക്കും പറയണത് എനിക്കറിയില്ല.
ആ അത് ശരി ഉണ്ടാവും.
നമ്മൾ നൂറ് വയസ്സ് വരെ ജീവിച്ച് നൂറ് വയസ്സ് വരെ പാൽ കുടിക്കും.
ആ ശരിയാടാ,
ആ ഈ പശുക്കുട്ടികൾക്ക്
അപ്പൊ പാല് നമുക്ക് ബോണൊക്കെ വേണ്ടി നല്ല പറയും.
ആ അതെനിക്ക് ഇതിനെപ്പറ്റി കൂടുതലൊന്നും അറിയാൻ വയ്യ.
എനിക്കറിയില്ല.
ചെറുപ്പത്തില് നമുക്ക് ചെറുപ്പത്തില് ഉണ്ടാകുമ്പോ ഈ പാല് പശു പാല് വീട്ടിൽ വരും. ഒരു ചേട്ടാ ഉണ്ടോ, അര കിലോക്ക് പകുതി എന്താ പറയൂ, അര ലിറ്റർക്ക് പകുതി,
ഹാഫ് അല്ല, ഉം, കാൽ ലിറ്റർ, കാല്.
ഉം. ആ. കാല് കാല് ആ.
കാൽ ലിറ്റർ, കാൽ ലിറ്റർ കൊണ്ടുവരും. അപ്പൊ കാൽ ലിറ്റർ പാലുക്ക് എല്ലാവർക്കും ചായ ഉണ്ടാക്കാം. അയ്യോ ആ സമയത്ത് എന്തോ രുചി ബാപ്രേ.
ഉം.
ഓ
ഞാൻ പാല് കടിക്കലും നിർത്തേനെന്നറിയാടാ.
ആ
പ-
പണ്ട് പണ്ട് നമ്മൾ മധ്യപ്രദേശിൽ താമസിച്ചുകൊണ്ട് ഇപ്പം നിനക്ക് ഓർമ്മയുണ്ടാ? രാവിലെ ഒരു ചേട്ടൻ പാൽ കൊണ്ടുവരായിരുന്നു അവിടെ എല്ലാവരുടെയും വീട്ടിലടി.
ആ, അല്ല. ആ ആ മധ്യപ്രദേശിൽ എവിടെയാ താമസിച്ചതെന്ന് ചോദിച്ചെന്നാ.
ഉം
കോർബ പറഞ്ഞിരുന്നല്ലോ, കോർബയിൽ.
ആ അല്ല, വേറെ ചോദിച്ചായിരുന്നത് പോ പോപ്പാ.
ആ കോർബ,
അതിപ്പോ ഛത്തീസ്ഗഡിലാണോ?
ഛത്തീസ്ഗഡ്. നമ്മൾ ഈ ഛത്തീസ്
പണ്ട് മധ്യപ്രദേശായിരുന്നു, ഇപ്പൊ രണ്ടായത്.
ആ ആ, അത് ഛത്തീസ്ഗഡ്.
ആ.
നമ്മളെ ഛത്തീസ്ഗഡ് ഏരിയയിലാണ് നമ്മൾ താമസിച്ചിരുന്നത്.
ഉം.
ഈ മറ്റേ മറ്റേ ആദിവാസികളുണ്ടായിരുന്നില്ലേ, ആ സ്ഥലങ്ങളിലാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അവിടെ ഒരാൾ രാവിലെ പാൽ കൊണ്ടുവരും സോനം.
ആ
എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് എൻ-
അത് എപ്പോഴും ഓർമ്മ ഉണ്ടാവും. അവർ മുക്കന്മാര് അവിടെ മുക്കന്മാര്, മുക്കന്മാരല്ല, ഈ മീൻ പിടിക്കാൻ പോയില്ലേ പുഴയില്, പുഴയില് മീൻ പിടിക്കാൻ പോയില്ലേ?
എൻ്റെ പൊന്ന് എടി, എനിക്ക് എപ്പോഴും ഓർത്ത് കഴിഞ്ഞാൽ ചിരി വരുന്നത് ഒരു കാര്യമുണ്ട് ഇപ്പോഴും.
ആ
ഒരു ദിവസം എടാ നമ്മുടെ വീ നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ ഇവിടെ ഉള്ള ആൾക്കാർക്ക് വലിയ പട്ടിയൊക്കെ ഉണ്ടായിരുന്നു അവർക്ക്.
ആ ആ
ആ
അപ്പം നേരെ ഓപ്പോസിറ്റ് താമസിക്കുന്ന ആൾക്കാർക്ക് മീൻ പിടിത്തായിരുന്നു.
ആ
ആ
ആ അവിടുത്തെ അവിടെയൊക്കെ പെണ്ണുങ്ങൾ സാരിയല്ലേ ഉടുക്കുന്നേ.
ആ
അപ്പം അവിടങ്ങളിൽ അപ്പം ഈ ഇവിടുന്ന് ചെറിയ പൊടിമീൻ അന്ന് അവർ മീൻ പിടിക്കാൻ പോയപ്പോൾ കുരുരു എന്നുള്ള മീനെ കിട്ടിയത്.
ഉം.
എന്നിട്ട് അവിടെ നിന്ന് ഒരു ചേച്ചി മീൻ ഇങ്ങനെ ഇലയിൽ പോ ഇങ്ങനെ അവരിങ്ങനെ ഇലയിൽ പൊരിച്ചിട്ട് ഇങ്ങനെ പോരുക, റോഡ് ക്രോസ് ചെയ്ത് വരിക.
അയ്യല്ല,
അപ്പം ഞാനും അപ്പം അവിടെ നിൽപ്പുണ്ട് മുറ്റത്ത്, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിൽപ്പുണ്ട് കേട്ടോ.
ഉം.
അപ്പം ഇപ്പുറത്ത് നിൽക്കുന്ന ചേച്ചി, ഈ പട്ടിയുള്ള വീട്ടിലെ ചേച്ചി ഇങ്ങനെ സാരി കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതെങ്ങോ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. പട്ടി അവരുടെ അടുത്തുണ്ട്. ഈ ചേച്ചി ഇങ്ങനെ ക്രോസ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേട്ടും ഈ പട്ടി വേഗം ഈ മീൻ കണ്ടിയപ്പോൾ ചാടി പിടിച്ചു.
ആ
ചാടി ഈ വന്ന ചേച്ചി ഓടിച്ചത്. ഈ ചേച്ചി ചുമ്മാ ഇങ്ങനെ നിന്നോണ്ടിരിക്കല്ലേ, ഈ ചേച്ചിയുടെ തോളത്ത് കയറി ഇങ്ങനെ കെട്ടിപ്പിടിച്ചു.
ആ കേറി കേറിയിരുന്ന
ആ ചാടി ഇങ്ങനെ ഇരുന്നൂടാ, കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കാ കാ കാല് ഇറുകി
പിള്ളേരെ പോലെ.
ആ പട്ടി ഇത്
പിടിച്ചിട്ട്
ആ ആ
വന്നോ
എനിക്കത് ഓർക്കുമ്പോൾ ചിരി വരൂടി. എന്നിട്ട് ആ ചേച്ചി ഓർക്കുന്നില്ലല്ലോടാ, ഇത് ഓടി വന്നിട്ട് ഇങ്ങനെ കയറി കെട്ടിപ്പിടിച്ചിരുന്നു.
ആ മനസ്സിലായി, കടിക്കാതിരിക്കാന്.
ആ
കാല് കേട്ടിണ്ടാവും.
ആ കാല് കാല് വെച്ച് വെച്ചേര്.
ആ കാലും കെട്ടിപ്പിടിച്ച്. അപ്പൊ ഈ ചേച്ചി ഈ ചേച്ചിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആ
അന്നത്തെ പ്രായം, അന്നൊക്കെ എത്രയോ പ്രായം കുറച്ച്, ഇന്നൊക്കെ നമ്മൾ പിന്നെയും അങ്ങനെ ആലോചിക്കും പാവം.
ആ ഇല്ല ഇല്ല, അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മറ്റേ ഇതുണ്ടല്ലോ, അവർ മീൻ പിടിച്ചോണ്ട് വരില്ലേ, അത് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലാണെന്നല്ല, തീ കൂട്ടിയിട്ട് ഇങ്ങനെ ചുടും.
ചുട്ടും ചുട്ടും.
ഒന്ന് ടേസ്റ്റ് ആയിരുന്നു പറയാ.
എന്നിട്ട് പിന്നെ ഇതിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ചിരി വന്നിട്ട് നമുക്കത് ചിരി വരും.
അങ്ങനെയാണ് അമ്മുക്കുട്ടി ഹിന്ദി പഠിച്ചത്.
ഹിന്ദി അന്ന് അങ്ങനെ അധികം പഠിച്ചില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അവിടെ ഈ അവരുടെ ഭാഷയായിരുന്നു, ആദിവാസികളുടെ ഭാഷ അവരവിടെ സംസാരിക്കുന്നേ, അത് നമുക്ക് ഒട്ടും മനസ്സിലാവൂല.
ആ ആ ഓ ഓ ആണോ?
പിന്നെ ചില ആൾക്കാർക്ക് കുറച്ച് കുറച്ച് ഹിന്ദി അങ്ങനെ അറിയാം, അങ്ങനെയാ. പിന്നെ
വർത്തനം പറഞ്ഞ് പറഞ്ഞ് കൊച്ചൊക്കെ പത്ത് മണിക്ക് സ്നാക്സ് കൊടുത്തു വിട്ടിട്ട് മറന്നു പോയി.
ആ
ആ പെണ്ണിന്റെ കാര്യം പറഞ്ഞ
ഇല്ലേ?
എന്നിട്ട് നീ സ്കൂൾ വരെ കൊണ്ടുപോയോ?
ആ ഞാൻ കൊണ്ട് കൊടുത്തു.
ആ ഞാൻ അപ്പൊ പിന്നെ പിള്ളേരെ എല്ലാരും കഴിക്കാൻ പോന്നിട്ട് മാത്രം സ്നാക്സ് ഇല്ലേ.
ആ പാവം.
എനക്ക് പിന്നെ സ്കൂളിൽ പോയി വന്ന് ആ എന്താണ് എന്റെ ഇത് ഇട്ട് തന്നില്ലേ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കും.
ആ
അല്ല, അതിന് വിശക്കൂല ആ സമയമാകുമ്പോൾ, എല്ലാവരും കഴിക്കണ അതിന് വിഷമ വിഷമമല്ലേ.
ഉം.
നിങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്കുള്ള ഫുഡ് ഫുള്ള് തീറ്റയ്ക്കുള്ളത്
എവിടെ?
ഫ്രൂട്ട്സ്. ഞാൻ നിങ്ങൾ പോകുമ്പോൾ ഫ്രൂട്ട്സ് മേടിച്ച് വെക്കണം.
ആ എവിടെ പോകുമ്പോ?
നിങ്ങൾ പോവില്ലേ തിങ്കളാഴ്ച?
ആഹാ അങ്ങനെ. ഓ തിങ്കളാഴ്ച അവളുടെ നാട്ടിൽ പോകണ്ട. ഉം. ആ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏ, മറ്റേ soikutty നെ അവിടെ ഒരു മാസത്തേക്ക് ഒറ്റയ്ക്ക് വിടൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
എന്താ
അത് soikutty ക്കും എനിക്കും പറ്റില്ല, അതാണ് പ്രശ്നം. എനിക്കും soikutty പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. ഞാൻ അല്ലെങ്കിൽ ഞാൻ പോവും കൂടെ. അല്ല മജേ, ആ അതാണ്.
ആരെ പറഞ്ഞിട്ടുണ്ടോ?
എന്ത്
ആരെ പറഞ്ഞു?
സോ സോ ഒരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
ആ അപ്പം നമുക്കും എനിക്കും സോയിക്കുട്ടിക്കും ഒന്ന് തിരിഞ്ഞ തലം തിരിയോ? ഓ ആ ആ എനിക്കും സോയിക്കുട്ടിക്കും പിരിയാൻ പറ്റില്ല, അതാണ് അല്ല സോയിക്കുട്ടിയെ?
ആ, ഉറക്കം വരില്ല.
ഉറങ്ങാൻ പറ്റില്ല. ആ അതെന്നെ ഉറങ്ങാൻ പറ്റില്ല.
അന്ന് ആശുപത്രിയിൽ വിട്ടിട്ട് എനിക്ക് കണ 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 ഏത് നേരം. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇവനെപ്പോ വിളിച്ചാൽ പിന്നെ ആരെ വിളിക്കുന്നേ എന്ന് വിചാരിച്ചു.
അമ്മ ഡൗട്ട് അടിച്ചേ, പിന്നെ വേറെ വല്ല പെണ്ണുണ്ടോ?
അപ്പൊ നോക്കിയാലും വിളിച്ചിട്ട് ഭയങ്കര വർത്താനം.
ആ
അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് അമ്മമാര് വിചാരിക്കും ഇതെന്തോ എപ്പോഴും ഇവന് ആരെ വിളിക്കുന്നേ, എനിക്കറിയില്ലല്ലോ നീ ആരെ വിളിക്കണേന്ന് അറിയില്ലല്ലോ.
ആ
പക്ഷെ ഇപ്പൊ എനങ്ങ അങ്ങനെ ആയിപ്പോയി.
ആ
ഇപ്പൊ
പോവാണെങ്കിൽ ഞാനും കൂടെ പോകും, അത്രേ ഉള്ളൂ.
പൊക്കോ.
അതെനിക്ക് എൻ്റെ അമ്മേനെ കൊണ്ടുപോകണം, അങ്ങനെ ആഗ്രഹമുണ്ട്.
ഓ പിന്നെ ഒരു പ്രാവശ്യം കൊണ്ടുപോയി എന്നെ എഴുന്നേക്കാൻ പറ്റില്ലാത്ത ജീവൻ.
അമ്മ അമ്മച്ചി ആ അതല്ലടോ ഒരു
പോയി സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ട.
അയ്യോ, കോയിനെ സ്കൂളിൽ കൊണ്ടുപോകാൻ പാടില്ല.
ദേ പുനുസേ, സ്കൂളിൽ പോയി വന്നിട്ട് കോയിനെ പിടിച്ചിട്ട് അയച്ചിട്ട് നമുക്ക് കട പോവാം.
ആ ടീച്ചർ ചീത്ത പറയും. ആ ഓക്കെ
ആ മിഠായി മേച്ചാൻ.
ആ പുനുസക്ക് എന്താ വേണം മേടിക്കാം.
ഓക്കെ മിഠായി.
ഓക്കെ.
ഓ അമ്മയ്ക്കും മേടിച്ചോട്ടാ, അമ്മയ്ക്കും ഒരു മിഠായി മേടിച്ചു തരണേ.
അല്ല കല്യാണം എന്നാ? ഫെബ്രുവരി എന്നാ?
ട്വൽവ്
ട്വൽവ്. പിന്നെ മറ്റേത് എത്ര ദിവസമുണ്ട്?
സെവൻത്തിലെ ചെറുക്കനക്ക് വീട്ടിലുണ്ടോ?
ഓ നമ്മളുണ്ടാവില്ല. ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്കുണ്ടാവൂല. അപ്പൊ പെണ്ണുക്ക് വീട്ടില്, പെണ്ണുക്ക് വീട്ടില് റിസപ്ഷൻ, ചെറുക്കൻക്ക് വീട്ടില് കെട്ടിന് അങ്ങനെ പരിപാടി ഉണ്ട്.
അവള് റിസപ്ഷൻ, പെണ്ണിൻ്റെ വീട്ടിലുള്ള പരിപാടി. Okay okay okay.
അപ്പൊ അങ്ങനെ പരിപാടി.
പാ പാവം ആ കൊച്ചിനങ്ങനെ വേറെ ബന്ധുക്കളില്ല കേട്ടോ. ആകപ്പാടെ ഇവളായിട്ട് ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ഉണ്ട്. പിന്നെ പിന്നെ ആരുള്ള വേറെ കസിൻസ് ഉണ്ടോ?
വേറെ കസിൻസ് അത് ചേട്ടൻ മൂന്ന് പിള്ളേരുണ്ടോ?
പിന്നെ ചേട്ടൻ്റെ മോളും ഉണ്ട് ഒരു കുഞ്ഞിത്. ആ കൊച്ചിനെ ആ കൊച്ചിന് മൂന്ന് പിള്ളേരാ? അത് അതുപോലെ ആ മറ്റേ ബോംബെയില്.
രണ്ട് ബോയ് ഉണ്ട്, ഒരു കൊച്ചുണ്ട്. മൂന്ന് പിള്ളേര്.
ആ
ഒരു ഒരു രണ്ട് പിള്ളേരെ ദുബായിൽ കൊണ്ടുപോയി, ഒരു വീട്ടിലുണ്ട്.
ആ കൊച്ചല്ലേ നോക്കണേ അല്ലേ?
അവൾക്കും കൊണ്ടുപോകും.
അത് സമ്മതിച്ചു നോക്കണം കേട്ടോ ഒറ്റയ്ക്ക്.
ആ അവള്
സാധാരണ ഇന്നത്തെ കാലത്ത് ഒരു ഒറ്റപ്പെട്ട് ജീവിക്കുമ്പേ വല്ലാത്തൊരു ഇതല്ല വിജയേ.
അവള് ആ കൊച്ചെ
എടാ ഒറ്റപ്പെട്ട് ജീവിക്കുന്നത് ബുദ്ധിമുട്ട്, പക്ഷെ എല്ലാവരും അതിനോടങ്ങ് അഡ്ജസ്റ്റഡ് ആകും.
അത്
അല്ലാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യന് ഓരോ അവസ്ഥ വരുമ്പോഴും.
അതിനങ്ങനെ ഒരു ഇതില്ലമ്മ, ഒരു ഫാമിലി എന്നുള്ളതല്ലേ മനസ്സിലായി. അതാണ് വിഷമം.
അവർ അവരുടെ ആങ്ങളയ്ക്കല്ലേ മൂന്ന് പിള്ളേരുള്ളത് ഈ കൊച്ചു നോക്കുന്നേ.
എല്ലാവരും നേരത്തെ പോയി എന്തൂട്ടോ. ആ
ഉം
അത് പറഞ്ഞേട്ടാ, ഓരോരുത്തർക്കും
പക്ഷെ അവൾക്ക് അവൾക്ക് അച്ഛനും ചെറുപ്പത്തിൽ മരിച്ചു. പിന്നെ ചേട്ടനും പോയില്ല. അമ്മ പോയി കഴിഞ്ഞാൽ ഈ കൊച്ചൊക്കെ ഭയങ്കര പ്രശ്നമായി, കൂടുതൽ പ്രശ്നം.
ഓരോരുത്തർക്കും ഓരോ അവസ്ഥയല്ലേടാ, അതനുസരിച്ച് അങ്ങ് ജീവിക്കും. അല്ലാതെ പിന്നെ എന്നാ ചെയ്യും?
അതല്ലേ. പിന്നെ അമ്മച്ചേ ഡാൻസ് മാസ്റ്റർ ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ കൊള്ളാം.
അടിപൊളി ഡാൻസ്, അടിപൊളി ഡാൻസ്. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈം ഡാൻസ് പക്ഷെ ഭയങ്കര ശരീരം വേദന, നമുക്ക് ശരീരം അനക്കില്ലല്ലോ.
ആ നിനക്ക് എനിക്ക് കൂടുതൽ വേദനയായിപ്പോയേ.
പറ്റില്ല. ഞാൻ
ഞാനത് ഏതാണ്ട് അമ്മ അത് ഇവിടെ പ്രേമിച്ചപ്പോ എത്ര ഒമ്പത് എട്ട് വർഷമായപ്പോൾ ഡാൻസ് കളിച്ചിട്ട്, മനസ്സിലായോ?
ഞാനും കളിച്ചിട്ടില്ല.
അയ്യോ, ഞാൻ പണ്ട് ബ്രേക്ക് ഡാൻസ് കളിക്കുമായിരുന്നു, അത്യാവശ്യം കളിക്കുമായിരുന്നു.
ഞാനും സ്കൂൾ ടൈം നന്നായിട്ട് ഡാൻസ് കളിക്കും.
പിന്നെ ഇപ്പം ഇപ്പം നിനക്ക് വണ്ണം വെച്ചില്ലേടാ, അതുകൊണ്ടാ
പക്ഷെ നമുക്ക് കൊറേ ഗ്യാപ്പ് ആവുമ്പോ ശരീരം ഇത്
ആ
വ- വ- വഴങ്ങൂല.
അനക്കൂല.
ഓ സോ സോയിക്കുട്ടിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. soikutty ഡാൻസ്
സോൺ നന്നായിട്ട് കളിക്കുന്നുണ്ട്.
എനിക്ക് ഇങ്ങനത്തെ ഇങ്ങനെ ഡാൻസ് കൂടുതൽ അറിയോ?
ആദ്യം അറിയാം
പിന്നെ നമുക്ക് നമുക്ക് അവിടെ ഇങ്ങനത്തെ ഷേക്കിംഗ് ഡാൻസ് കൂടുതൽ ചെയ്യൂലേ.
അറിയാം. ആ ഷേക്ക്. ആ
പക്ഷെ ഈ സിനിമാറ്റിക് ഡാൻസ് ഉണ്ടല്ലോ കൂടുതൽ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന അങ്ങനെ അറിയില്ല.
ആ അത് പഠിക്കണം. എല്ലാവരും ചോദിച്ചന് അടുത്ത ഡാൻസ് പിറക്കണേന്ന്.
അതെ, പക്ഷേ നമ്മ പഠിക്കാം.
ആ
ആ, അങ്ങനെ പഠിക്കണം. നീ ആണെങ്കിലും ഇവളിതില്ലെങ്കിലും നീ ഒറ്റയ്ക്കാണെങ്കിലും നീ കളിച്ചു നോക്കണം.
ആ എനിക്കങ്ങനെ ഇല്ല, ഒരുമിച്ച് കളിക്കുമ്പോൾ രസം ഉണ്ടാവുള്ളൂ.
ആ, അത് ശരിയാണ്.
നമ്മൾ റൊമാൻറ്റിക്. ഞാൻ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ മരുമോളെ, അറിയോ?
അപ്പൊ അല്ല, അപ്പൊ ആദ്യം പ്രണയം ഉണ്ടായിരുന്നില്ല അല്ലേ സോനം?
അതുകൊണ്ട് ഇങ്ങനെ ലവ് വരും. പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും, മനസ്സിലായ?
അതെയാ, നല്ല കാര്യം, അങ്ങനെ വേണ്ടത്.
ആ പക്ഷെ അമ്മയ്ക്കതൊന്നും സഹിക്കുന്നില്ല കേട്ടോ.
പോടാ കടന്നു. എല്ലാ അപ്പനും എല്ലാവർക്കും അവരവരുടെ മക്കൾ നന്നായിട്ട് സന്തോഷത്തോടെ ജീവിക്കണം ഇഷ്ടം.
ഒരു ഇന്നാ വരെ എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞിട്ട് പോലും കേട്ടോ, നീ ഇങ്ങനെ കൂടുതൽ സ്നേഹിക്കല്ലേ അവള്.
എന്ത്? അയ്യേ, അങ്ങനെ പറയാൻ പാടില്ല.
അല്ല അല്ല സാ ഞാൻ പറഞ്ഞട്ടെ, ഇന്നാ വരെ അമ്മ അങ്ങനെ ഒരു നെഗറ്റീവായിട്ടൊന്നും ഏത് രീതിയിലായാലും പറഞ്ഞിട്ടില്ല അത്.
ആ, എനിക്ക് തന്നെ പറയണേ, ഞ- എടാ, എല്ലാവരും ആഗ്രഹിക്കുന്ന, എല്ലാ പാരൻസും ആഗ്രഹിക്കുന്ന അവരുടെ മക്കൾ നന്നായിട്ട് ജീവിക്കട്ടെ എന്നേ വിചാരിക്കുള്ളൂ.
ആ, നന്നായിട്ട് വീട് ഇത് മുമ്പോട്ട് പോവട്ടെ വിചാരം.
സന്തോഷമായിട്ട് നിങ്ങൾ, അല്ലാണ്ട് നിങ്ങളെ തമ്മിൽ ത- നിങ്ങളെ തമ്മിൽ തെറ്റിക്കുന്ന ആരും വിചാരിക്കൂല.
പിന്നെ എന്ത് പ്രശ്നം വന്നാലും ഫാമിലിയിൽ തോറ്റു കൊടുക്കുന്ന ഒരു നാണമില്ല.
ഉം. ഒരു നാ- എനിക്ക് ഒട്ടും പ്രശ്നമില്ല.
അതാണ് ഫസ്റ്റ് പഠിച്ച പാഠം, മനസ്സിലായ?
ഇപ്പൊ ഞാൻ സോണത്തോട് വഴക്കിട്ടോ അല്ലെങ്കിൽ നിന്നോട് വഴക്കിട്ടോ ആൻസോട് വഴക്കിട്ടോ കുറച്ച് ചിലപ്പോൾ രണ്ടു ദിവസം നമുക്ക് ആ ദേഷ്യം ചിലപ്പോൾ തോന്നും.
ആ
പക്ഷെ നമ്മൾ വിചാരിക്കും നമ്മുടെ വീട്ടിൽ മക്കളല്ലേ, എന്തിനാ വെറുതെ.
ആ അതന്നെ,
ആ, അല്ലാണ്ട് അതൊരു വൈരാഗ്യ ബുദ്ധിയോട് ഒരിക്കലും നമ്മുടെ മനസ്സിൽ അയ്യോ അങ്ങനെ അങ്ങനെ ഇങ്ങനെയെന്ന് മനസ്സിലൊരു
തോറ്റു കൊടുക്കണ ഒരു പ്രശ്നം, തോറ്റു കൊടുക്കണ വിജയം. അങ്ങനെ എത്ര എത്ര തൊഴിൽ ഞാൻ സമ്മതിച്ചിരുന്നു soikutty അല്ലേ?
<laughs> നീ എപ്പോഴും തോറ്റു കൊടുത്തല്ലേ, പാവം.
ആ ഞാൻ തോറ്റു കൊടുക്കും സ്വാഭാവികമായിട്ട്. ആ ഞാനായി സ്റ്റാർട്ട് ചെയ്യണേ, ഞാൻ തന്നെ തോക്കും.
ആ,
വേറെ ഒന്നുമല്ല, നമുക്ക് ആ പറ്റത്തില്ല ഇങ്ങനെ കൂടുതൽ പിണയിരിക്കാൻ, എന്നെ കൊണ്ട് പറ്റില്ല. ഇപ്പൊ soikutty ക്ക് പറ്റും, അങ്ങനെയല്ല, soikutty ചുമരം പിടിച്ച് പൊളിക്കും.
ഓ,
ഇപ്പം പറഞ്ഞില്ലേ ബാങ്ക് ജോലി, ബാങ്ക് മാനേജറാണെന്നാ വിചാരിക്കണം. അപ്പൊ എല്ലാവരും കളിയാക്കല്ലേ കളിയാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവൻ കളിയാക്കണില്ല, ഇവൻ ചുമ്മാ തമാശക്ക് പറഞ്ഞല്ലേ, അല്ലാണ്ട് എന്നെ കളിയാക്കണമെന്നൊന്നുമില്ല.
എന്ത് ഏ ഞാൻ കളിയാക്കണല്ലോ എൻ്റെ പൊന്നോ. ഇത് എല്ലാ ഇപ്പൊ എൻ്റെ അനിയത്തിയാലും പറയും അങ്ങനെ, മനസ്സിലായോ? പോണ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പലരും പറയില്ലേ, ഓ അവൻ പോണ കണ്ട് ഞാൻ വല്ല കളക്ടർ ഉദ്യോഗത്തിന് പോലെ കൊണ്ടുതേക്കും.
എടാ, അത് അത് തമ അത് തമാശ രൂപത്തിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഈ ഉം, ആ, ഞാൻ ആ ഒരു ജോലി കൊണ്ട് അന്ന് ആ ജോലിക്ക് പതിനാറ് വർഷമായി ഞാൻ ആ ജോലിക്ക് പോകണം.
ആ തമാശ രീതിയില്ല അതന്നെ. പക്ഷെ ഞാൻ നമ്മുടെ സാരി ഉടുക്കലാണ് ഹൈലൈറ്റ്, അത് അതാണ് ഒരു ഹൈലൈറ്റ്.
അതാ ഇതേ കേട്ടോ, ഞാൻ പതിനാറ് വർഷം പതിനാറ് പതിനേഴ് വർഷമായി ഞാൻ ആ ജോലിക്ക് പോയി തുടങ്ങിയിട്ട്.
ലൈറ്റ് ഓഫ് ചെയ്ത്.
ഇപ്പോഴാണെങ്കിലും നീ എന്നോട് പറഞ്ഞില്ലേ, ഇന്നാൾ പറഞ്ഞില്ലേ ആ അമ്മ ഇപ്പോൾ പണിക്ക് പോകണ്ട, ഇന്നാളൊരു ദിവസം നീ പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം സമയം എനിക്ക് പണിക്ക് പോകണമെന്ന് എനിക്കൊരു കുഴപ്പമില്ല. എനിക്കത് സ- നമുക്ക് ഒരു വീട്ടിലിരുന്ന് കഴിയുമ്പോൾ നമുക്കൊരു ഇത് വരും, മനസ്സിലായോ?
അതെ അതെ.
ഒരു ഇത് വരും, ബോറിങ് വരും. ആ സമയം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകണു, വൈകുന്നേരം വരുന്നു, അപ്പം നമുക്കതൊരു സന്തോഷം.
ആ ഇപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ അമ്മയാണ് ഇപ്പൊ.
പിന്നെ ബാങ്കിലെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, പറയണേക്ക് നമ്മളിപ്പോൾ ക്ലീനിങ്ങിന് പോവുകയാണെങ്കിലും എനിക്ക് അവിടെ എന്ത് സന്തോഷമായിട്ട് ഞാൻ ജോലി ചെയ്യണമെന്ന് അറിയാമോ?
ഉം.
അവരെല്ലാവരും നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വളരെ സന്തോഷം. അല്ലാണ്ട് നമ്മളൊരു ക്ലീനിങ് ചെയ്യാൻ വന്ന ആളാണെന്നുള്ളൊരിതുമില്ല. എല്ലാവരും ഭയങ്കര സന്തോഷവും എല്ലാം കൊണ്ടും നമുക്ക് ഭയങ്കര ഒരു
ആ പക്ഷെ അമ്മയുടെ ഇതുപോലെ എപ്പോ വേണേലും പോവാം.
പോടാ എന്ത്
അല്ല, അമ്മയല്ലേ പറഞ്ഞത് ഇത് പെർമനന്റ് അല്ലല്ലോ.
എനിക്ക്
പെർമനന്റ് ഇല്ല.
ആ ആ മനസ്സിലായി.
പെർമനന്റ് ഇല്ല, പക്ഷെ നമ്മൾ വിടൂല. നമ്മളവിടെ എന്തെങ്കിലും ഫ്രോഡ് കാണിച്ചാലും നമ്മൾ പറഞ്ഞു വിടുള്ളൂ.
ഓ അങ്ങനെയാണോ? ഓക്കെ, ഞാൻ വിചാരിച്ചു വേറെ വല്ല പുതിയ ബാങ്കിന് ഇങ്ങനെ ഇതുണ്ടോ, ക്ലർക്ക് അങ്ങനെ ഉണ്ടോ ഈ പ്യൂൺ ബാങ്കിന്?
ആ അല്ലാതെ അല്ലടാ, ആദ്യം ഉണ്ടായിരുന്നു
അമ്മക്ക്
ആ ആ ആ
ആദ്യം ഉണ്ടായിരുന്നു ഇങ്ങനെ മെസ്സഞ്ചർ എന്നുള്ള രീതിയിൽ അവരെടുക്കുമായിരുന്നു.
ഓ ഓ
അവർ ഇപ്പോൾ ക്ലീനിങ്ങിനൊക്കെ പെർമനൻ്റ് ആക്കായിരുന്നു. ഇപ്പം എല്ലാ സ്ഥലത്തും അവർ ഏജൻസി വഴി എടുക്കുന്നത്.
ഓ ഓ
അപ്പോൾ അവർക്ക് മറ്റുള്ള അവർക്ക് ആ ഏജൻസിക്ക് ആ പൈസ കൊടുത്തു, ബാങ്കിന് നമ്മളുടെ കാര്യത്തിൽ വലിയ ഇതില്ലല്ലോ. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ ചെയ്ത് അവിടെ നമ്മളൊക്കെ ആ പണികളൊക്കെ ചെയ്ത് അവരോട് ഒക്കെ വൈകുന്നേരം വരെയൊക്കെ നിൽത്ത് കഴിയുമ്പോൾ ഭയങ്കര സന്തോഷം. എനിക്ക് ഭയങ്കര ഇഷ്ടം
പിന്നെ അമ്മക്ക് ജോലി അവിടെ ക്ലീനിങ് മാത്രം ഇല്ലല്ലോ, അവിടെ ഫയൽ ജോലിയൊക്കെ ചെയ്യണം അമ്മ.
മറ്റുള്ള പണികളൊക്കെ ചെയ്യണം, ഫയൽ ചെയ്യണം, വൗച്ചർ ചെയ്യണം, അത് ഇത് ഇതൊക്കെ അങ്ങനെ കുറേ കുറേ പണികളുണ്ട്.
ആ ഓരോരുത്തർ സഹായിക്കണം. അപ്പൊ അമ്മയാണ് വീടൊക്കെ ഉണ്ടാക്കിയത്, കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. അമ്മ എൻ്റെ പേരിൽ എഴുതി തരുമെന്ന് വിശ്വസിക്കുന്നു.
എടാ, ഏത് അപ്പനും അമ്മയ്ക്കുള്ള സാ സ്വത്തുക്കൾ ഏത് അപ്പനും അമ്മയ്ക്കും എന്ത് ഇപ്പം നമുക്ക് ഇത്തിരി അഞ്ച് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, നമുക്ക് വേറെ ഒന്നുമില്ല.
ഏ, ആ
ഈ ഒരു ചെറിയൊരു വീട് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ മക്കൾക്ക് എല്ലാവരും മക്കൾക്ക് കൊടുക്കണം, അല്ലാണ്ട് എനിക്ക് വേറെ ആർക്കും കൊടുക്കാനുള്ളേ? എനിക്ക് വേറെ ആർക്കും കൊടുക്കാനില്ല.
ഉം. soikutty ക്ക് എങ്ങനെയെങ്കിലും വീട് എടുക്കണമെന്നാണ് ആഗ്രഹം.
പോടാ നീ അങ്ങനെ ആവശ്യമില്ല.
എന്താ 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 പറയണ?
ഏ ഒന്നുമില്ല.
നിനക്ക് അങ്ങനെയെങ്കിലും വീട് എടുക്കണം. ഇപ്പൊ ചുമ്മാ കുത്തിത്തിരിപ്പുണ്ടാക്കണതാടി ഈ വീട്.
ഏതാ വീട്?
ഈ വീട് നിങ്ങൾക്ക് മൂന്ന് പേർക്കാണെങ്കിൽ കൂടി മൂന്ന്.
നമുക്ക്
ഞാൻ അങ്ങനെ അല്ലാണ്ട് എടാ എൻ്റെ നിൻ്റെ കിൻ്റെ ഒന്നുമില്ല. നമുക്കിപ്പോൾ എല്ലാവരും ഇവിടെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നുണ്ട്.
നീ എന്താ പറഞ്ഞത്?
അതാണ് ഏറ്റവും ഏറ്റവും വലിയ കാര്യം.
നമുക്ക് ജീവിക്കും വരെ ഇത് സ്ഥല വീടൊക്കെ വേണം.
ആ ആ
പോകുമ്പോ എല്ലാം വെച്ചിട്ടേ പോണം.
ഉം, ഓ
അയ്യോ ഛേ, ഇതിലുണ്ടായിരുന്നല്ലേ?
അതെന്തത്?
അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങള് നമുക്ക് വീട്ടിക്ക് കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടോ അല്ലേ അമ്മേ?
അതെ,
അപ്പൊ ദേ ഇന്ന് അമ്മ വൈകി ജോലിക്ക് പോവും അല്ലേ?
ഇന്നിപ്പോൾ അവരില്ല, എട്ടേ മുക്കാലിന് പോയാൽ മതി. എട്ടേ മുക്കാലിന് ബസ്സിന് പോവാം.
ഉം, അപ്പൊ ഇന്ന് എനക്കും കുറച്ച് പണികള്.
അമ്മയ്ക്ക് വരുമ്പോ എറണാകുളത്ത് പോയിട്ട് വരുമ്പോ ഡൈ മേടിച്ചു കൊടുക്കണോ?
എന്താണ്?
എന്തിനാണ്?
ഇരിക്കട്ടെ, സ്റ്റോക്ക് ഇരിക്കട്ടെ.
ഓ ഇപ്പൊ എന്തിനാ ഇതിന് പറയണേവോ?
അത് ഞാൻ ഞാൻ ഓർത്ത് പറഞ്ഞത്.
ആ
ഞാനിതിനെ തേക്കുകയും ചെയ്തെല്ലാം നല്ല ഇതാ വെളുത്തിരിക്കുന്നില്ല. അപ്പൊ ഇവൻ എന്നെ ഒന്ന് ആക്കിയതടി.
ഇല്ലേ, പക്ഷേ നമുക്ക് എന്താ പറയുക, ഞാൻ എനിക്ക് എവിടെ വെച്ചാലാണ് ഐബ്രോ ചെയ്യണം, എനിക്ക് മുഖം ശരിയാക്കണം, ഒരു കോൺഫിഡൻറ്റ് കിട്ടും.
കോൺഫിഡൻസ് കിട്ടും,
പിന്നെ ഞാൻ ബ്യൂട്ടിക്കല് ഫേഷ്യല്, ഐബ്രോ, വാക്സിങ്, പെഡിക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര എനിക്ക് ഇത് തോന്നും.
കോൺഫിഡൻസ്.
ആ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഇത് ഐബ്രോ, വാക്സിങ്, മുടിയൊക്കെ വരില്ലേ, ചെയ്തില്ലെന്ന് എന്താ തോന്നും.
അത് ശരിയാ.
പിന്നെ പോയി വരുമ്പോൾ പിന്നെ എനിക്ക് ഒരു ഇത് തോന്നും. അങ്ങനെ അമ്മക്കും ഡൈ ഇടുമ്പോൾ ഒരു കോൺഫിഡൻറ്റ് കിട്ടും.
എന്തായിട്ടും കുറെ നാൾ കഴിയുമ്പോഴേ ആൺസി ഇവനെ നരച്ചിരിക്കും. ഞാൻ അപ്പോഴും കറുപ്പൊക്കെ തേച്ച് നല്ല
ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ?
ഓ നിങ്ങൾക്കൊക്കെ നിങ്ങൾ തേക്കണം.
ആ
ഞാൻ രണ്ട് മൂന്നെണ്ണം ഇത് ഉള്ളില് ഇതുണ്ടോ,
മക്കളെ നാട്ടിക്കാനായിട്ട്
അതെ, മക്കളെ നാട്ടിക്കാനായിട്ട്.
വെള്ളമുണ്ടോ, വെള്ളം വന്നിട്ടുണ്ട്. ഇല്ല, എന്നെ എന്താ ഞാൻ പണ്ടേ കളർ ചെയ്ത് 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 നമുക്ക് ഈ വേറെ കളർ ചെയ്യൂലേ, ചെയ്ത് ചെയ്ത് ഞാനും വെള്ള വരണം.
ആ
പക്ഷെ ഞാനും പിന്നെ വെള്ളമായി കഴിഞ്ഞാൽ ഡൈ ഇടും. അപ്പൊ എല്ലാവർക്കും ബൈ.
ആൻസി അപ്പം ഇടൂല, അവരപ്പം നല്ല വെളുത്തിരിക്കും.
ആ
ആൻസി ഇടൂലടാ, അവക്ക് അങ്ങനെ താല്പര്യമില്ല ആ പെണ്ണിന്.
ആൻസി ഇടൂല. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. എല്ലാവർക്കും have a nice day, good day, bye bye, bye bye.